Hi all, welcome to Football Arena. Brazilian wonder കിഡായ Endrick loan അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒളിമ്പിക് ലിയോണിന് വേണ്ടി കളിക്കുന്നത്. തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഗോൾ നേടിയ Endrick രണ്ടാമത്തെ മത്സരത്തിൽ ഒരു അസിസ്റ്റ് സ്വന്തമാക്കിയിരുന്നു. മാത്രമല്ല, പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആ മത്സരത്തിൽ 8 ഡ്രിബിളുകളാണ് അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുള്ളത്. രണ്ട് മത്സരങ്ങളിലെ കണക്കുകളിലേക്ക് വരുമ്പോൾ ടാർഗറ്റിലേക്ക് 5 ഷോട്ടുകൾ ഉതിർത്തു, 5 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 12 ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്തു, 22 ഡുവലുകൾ വോൺ ചെയ്തു. അങ്ങനെയാണ് എൻട്രിക്കിന്റെ ഒരു പ്രകടനം വരുന്നത്. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് Endrick നിലവിൽ ഒളിമ്പിക് ലിയോണിൽ റൈറ്റ് വിങ്ങിലാണ് കളിക്കുന്നത്. ഒരു വിങ്ങറായിക്കൊണ്ടാണ് കളിക്കുന്നത്. അത് റയൽ തന്നെ നിർദ്ദേശിച്ച് നൽകിയ ഒരു കാര്യമാണ്. അതായത് ലിയോണിൽ റൈറ്റ് വിങ്ങറായിക്കൊണ്ട് കളിക്കാൻ ഇദ്ദേഹത്തോട് പറഞ്ഞത് Real madrid ആണ്. ഈ താരത്തിന്റെ കാര്യത്തിൽ വ്യക്തമായ ഒരു പ്ലാനുകൾ റയലിനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒളിമ്പിക് ലിയോണിൽ റൈറ്റ് വിങ്ങറായിക്കൊണ്ട് മികച്ച പ്രകടനം Endrick പുറത്തെടുക്കുകയാണെങ്കിൽ വരുന്ന സമ്മറിൽ തന്നെ ഇദ്ദേഹത്തെ റയൽ തിരികെ എത്തിച്ചേക്കും. മാത്രമല്ല, അദ്ദേഹത്തിന് കൂടുതലായിട്ട് അവസരങ്ങൾ നൽകുകയും ചെയ്യും. സ്റ്റാർട്ടിംഗ് 11-ൽ റൈറ്റ് വിങ്ങറായിക്കൊണ്ട് എൻട്രിക്കിനെ ഭാവിയിൽ ഉപയോഗപ്പെടുത്താൻ റയലിന് പ്ലാനുകൾ ഉണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഇടത് വിങ്ങിൽ വിനീഷ്യസ് ജൂനിയർ, സ്ട്രൈക്കറായിക്കൊണ്ട് കിലിയൻ എംബപ്പെ, അതുപോലെ തന്നെ വലത് വിങ്ങിൽ Endrick എന്നിങ്ങനെയായിരിക്കും അപ്പോൾ റയലിന്റെ ഒരു മുന്നേറ്റ നിര വരിക. അത് നടക്കണമെങ്കിൽ തീർച്ചയായും Endrick ഒളിമ്പിക് ലിയോണിൽ മികച്ച പ്രകടനം റൈറ്റ് വിങ്ങറായിക്കൊണ്ട് നടത്തേണ്ടതുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനം Endrick ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രകടനം തുടരുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത സീസണിൽ റയലിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ തന്നെ ഈ താരത്തിന് സ്ഥിരമായിക്കൊണ്ട് അവസരങ്ങൾ ലഭിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.